മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച nava kerala bus വിവാദങ്ങൾ കൊണ്ട് സൂപ്പർ ഹിറ്റാണ്. ബസ് തുടക്കം മുതൽ തന്നെ വിവാദ നായകനായിരുന്നു. അത്യാഡംബര സൗകര്യങ്ങളുണ്ടെന്ന വാർത്തകൾ സർക്കാർ കേന്ദ്രങ്ങൾ തന്നെ മനഃപൂർവ്വം പുറത്തുവിട്ടു. പിന്നാലെ ബസ്സിന് വേണ്ടി പ്രത്യേകം സർക്കുലർ ഇറക്കുകയും ചെയ്തു. ഇതിനിടെ nava kerala bus ഇനി എന്തു ചെയ്യുമെന്നുള്ള ആലോചനകളും വിവിധ കോണുകളിൽ നടക്കുന്നുണ്ട്. ഈ വരുന്ന ഒന്ന് രണ്ട് തീയതികളിലായി നവകേരള സദസ്സിന്റെ അവശേഷിക്കുന്ന എറണാകുളത്തെ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന് ബസ് ഉപയോഗിക്കും. അതിനുശേഷം bus K S R T സിക്ക് കൈമാറാനാണ് നിലവിലെ ആലോചന. ഇതോടെ K S R T C വഴി വിവാഹം, തീർത്ഥാടനം, വിനോദയാത്ര എന്നിങ്ങനെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ബസ് വിട്ടു നൽകാനാണ് തീരുമാനം. നിശ്ചിത വാടക ഈടാക്കി ബസ് നൽകാനാണ് തീരുമാനം. ബസിന്റെ ഭാവി റൂട്ട് സംബന്ധിച്ച് പുതിയ ഗതാഗത മന്ത്രിയായിരിക്കും അന്തിമ തീരുമാനം എടുക്കുക. വിമർശനങ്ങൾ ഏറെ ഏറ്റുവെങ്കിലും നവകേരള ബസ്സിന് വൻ ജനപ്രീതിയുണ്ട്. kerala ക്യാബിനറ്റ് ഒന്നടങ്കം യാത്ര ചെയ്ത ഈ ബസ് ഇനി ആർക്കും സഞ്ചരിക്കാവുന്ന റൂട്ടിലേക്കാണ് ഓടുന്നത്. ഇരുപത്തഞ്ച് സീറ്റുകളേ ഉള്ളൂ എന്നതിനാൽ സർവീസ് പ്രയാസകരമാണ്. എ സി ആണെങ്കിലും സ്വീപ്പർ അല്ലാത്തതിനാൽ ദീർഘദൂര യാത്രയ്ക്കും അത്ര അനുയോജ്യമല്ല. അതിനാലാണ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് നൽകാൻ ആലോചിക്കുന്നതും. വിവാഹ പാർട്ടികൾക്കും തീർത്ഥാടക സംഘത്തിനും വിനോദയാത്ര പോകുന്നവർക്കും ഇനി മന്ത്രിമാർ ഇരുന്ന സീറ്റിലിരുന്ന് പോകാം. എന്നാൽ മുഖ്യമന്ത്രി ഇരുന്ന ഒറ്റയ്ക്കുള്ള സീറ്റ് അങ്ങനെ തന്നെ നിലനിർത്തണോ മാറ്റം വരുത്തണോ എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ട്. നവകേരള സദസ്സിനായുള്ള ഓട്ടത്തിനിടെ ഗ്ലാസിൽ ചിലയിടങ്ങളിൽ പോറൽ വന്നിട്ടുണ്ട്. എറണാകുളത്തെ പരിപാടിക്ക് ശേഷം ബസിന്റെ അറ്റകുറ്റപ്പണി നടത്തുക, ബംഗളൂരുവിൽ എത്തിച്ച ചില മാറ്റങ്ങൾ കൂടി വരുത്തിയാകും ബസ് വീണ്ടും പുറത്തിറക്കുക. മുൻമന്ത്രി എ കെ ബാലൻ പറഞ്ഞ പോലെ ചിലപ്പോൾ തലസ്ഥാനത്തുൾപ്പെടെ കുറച്ചു ദിവസം പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചേക്കും. കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള ബസ് ഇപ്പോൾ തിരുവനന്തപുരം എസ് എ പി ക്യാമ്പിലാണുള്ളത്. പുതിയ മന്ത്രിയാകും ഭാവി തീരുമാനമെടുക്കുക. വി ഐ പി പരിവേഷമുള്ള ബസ് സർക്കാരിന്റെ പ്രധാന പരിപാടികൾക്ക് മാത്രം ഉപയോഗിച്ചാൽ മതിയോ എന്ന ചിന്തയും K S R T C മാനേജ്മെന്റിന് മുന്നിലുണ്ട്. അതിനിടെ ബസ് വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് വിൽക്കാൻ നീക്കങ്ങളും അണിയറയിൽ നടക്കുന്നതായി സൂചനകളുണ്ട്. എന്നാൽ ഇത്തരമൊരു ഇടപാട് വിവാദങ്ങൾക്ക് വഴിവെക്കും എന്നതുകൊണ്ട് തന്നെ ആ നീക്കം എത്ര കണ്ട് വിജയിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബസ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി ഒരു കോടിയിലേറെ രൂപ ചെലവഴിച്ച് വാങ്ങിയ ബസ് ആഡംബര വാഹനമാണെന്നാണ് ആദ്യമുയർന്ന ആരോപണം. ബസ്സിൽ മുഖ്യമന്ത്രിക്കിരിക്കാനായി നൂറ്റി എൺപത് ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര സജ്ജമാക്കിയതും ഇതിനായി സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയതും വാർത്തയായി മാറിയിരുന്നു. കോൺട്രാക്ട് കാരേജ് ആണെങ്കിലും നിലവിലെ വെള്ള നിറം നവകേരള ബസ്സിന് ബാധകമായിരുന്നില്ല.
നിർത്തിയിടുമ്പോൾ പുറമേ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് എ സി പ്രവർത്തിപ്പിക്കാനും കോഫി, ടീ മേക്കർ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രവർത്തിക്കാനുമുള്ള സംവിധാനങ്ങൾ ബസ്സിലുണ്ട്. ഭാവിയിൽ വി വി ഐ പി യാത്രകൾക്ക് കൂടി വേണ്ടിയാണ് ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് മീറ്റർ ഷാസിയിൽ ബസ് നിർമ്മിച്ചിട്ടുള്ളതെന്നും സർക്കാർ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂർ ആവശ്യത്തിനും ബസ് ഉപയോഗിക്കാം. വി വി ഐ പി പരിരക്ഷ നൽകുന്നതോടെ നിലവിലെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെ സൗകര്യങ്ങൾ ബസ്സിൽ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സുരക്ഷയ്ക്ക് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും നവകേരള ബസ്സിന് അനുമതി നൽകിയിരുന്നു.